Hello everyone. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അല്ലെങ്കിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ ഒരു വീഡിയോ ഇവിടെ വരികയാണ്. അപ്പോൾ റോഡ് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എന്താ കാണാത്തതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചതിൽ എല്ലാവരോടും സന്തോഷം, നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. അപ്പോൾ കൊറ്റംകുളം ഭാഗത്തു നിന്നാണ് ഞാനിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം മഴയ്ക്ക് മുന്നേ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും ഇപ്പോഴും നിലവിൽ ഞാൻ ഷൂട്ടിന് വേണ്ടി പോയിരുന്നപ്പോൾ യാതൊരുവിധ മാറ്റങ്ങളുണ്ടായില്ല. കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിനിടയിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വഴിയെ ആ കാര്യങ്ങളൊക്കെ പറയാം. കൊറ്റംകുളം ഭാഗത്ത് നിന്ന് നമ്മൾ ഏകദേശം നമ്മുടെ മൂന്ന് പിടിക, അതുപോലെ തന്നെ വഴിയമ്പലം ആ ഒരു ഭാഗത്ത് കൂടി പോകുന്ന റോഡുകളൊക്കെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഴ പെയ്ത് തുടങ്ങിയതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു വഴിയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് പോകാൻ വളരെ റിസ്ക്കാണ്. പറമ്പിലൊക്കെ ആടിനെ കെട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ പ്രവർത്തനങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് തന്നെ നടക്കുന്നില്ല. മഴ കാരണം ഡ്രൈനേജിൻ്റെ വർക്കുകളും കൾവർട്ടിൻ്റെ വർക്കുകളും അതേപോലെ തന്നെ മെറ്റീരിയലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് വണ്ടി താന്നു പോവുക, പിന്നെ അത് ഉയർത്താനും പിടിക്കാനൊക്കെ ആയിട്ട് ക്രെയിൻ വരണം, അതിനെ പൊക്കാൻ വേറെ വണ്ടി. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഒന്നും എത്താത്ത രീതിയിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോയെന്നറിയില്ല. നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ കുറച്ച് വൈകിയാണ് ഈ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നല്ല ഒരു ടൈം പീരീഡ് ഉണ്ട് ഈ ഒരു വീഡിയോ രണ്ടാമത് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തെ വർക്കുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴിഞ്ഞു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും മുകളിലോട്ടായിട്ട് പാരപ്പറ്റ് വാളുകളൊക്കെ വാർക്കാനുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ അതേ എംസാൻഡ് അതുപോലെ തന്നെ ചെറിയ ബേബി മെറ്റലൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. ലോറികളൊക്കെ അതേ ഈ ഒരു ഭാഗത്ത് സൈഡാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പണിക്കാരെ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് കാണാനില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് പെൻഡിങ് ആവാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രോണ് ഒരു ക്രാഷ് പറ്റി, അതിൻ്റെ GPS സംഭവങ്ങളൊക്കെ എററായി. അപ്പോൾ അത് പറത്തിയിട്ട് റിട്ടേൺ ടു ഹോമൊക്കെ വരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലാഗ് ഇത്ര വരാൻ കാരണം. ഇപ്പോൾ നിലവിൽ ഡ്രോൺ അത് റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു പുതിയൊരു ഡ്രോണ് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും പുറത്തുനിന്ന് വരുന്നവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഉപകാരമായിട്ട് അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കുറച്ച് പൈസ കുറവാണെന്ന് ഞാൻ കേട്ടു. അപ്പോൾ അത് തന്നെയായിരിക്കും നമുക്ക് കൂടുതൽ ബെറ്റർ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്നവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട് നമ്മുടെ പെരിഞ്ഞനം അണ്ടർപാസ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് സർവീസ് റോഡ് എന്തിനോ വേണ്ടി നടുക്ക് അല്ലേ, ഒരു ക്രിക്കറ്റ് പിച്ച് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ റോഡിൻ്റെ വർക്ക് ഇങ്ങനെ ഭാഗികമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയും ചെളിയും അല്ലേ സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. നല്ലൊരു കാര്യം പറയുന്നത് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു വർഷക്കാലത്ത് നല്ല രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ സെറ്റാക്കിക്കൊണ്ട് നെല്ലൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം കൊണ്ടൊക്കെ റെഡിയാവുന്ന നെൽച്ചെടികളൊക്കെ നടയണമെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം വെച്ചാൽ ഈ ഒരു സമയത്ത് ഈ ഒരു ഭാഗത്തൊന്നും പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ നമ്മൾ കൊറ്റംകുളം പിടിച്ച് പിന്നെ റോഡിൻ്റെ ഗതി അങ്ങോട്ട് മാറി ദാ വഴിയമ്പലം അണ്ടർപാസ് വെള്ളപൂശി വൈറ്റ് പാലസ് പോലെ നിർത്തിയേക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴാണ് നമ്മുടെ പഴയ റോഡുമായിട്ട് നമ്മുടെ പുതിയ നമ്മുടെ റോഡ് കൂട്ടിമുട്ടുന്നത്. അപ്പോൾ ആ കാണുന്ന കെട്ടിട സമുച്ചയങ്ങളുടെയൊക്കെ ഇടയിലൂടെയാണ് നമ്മുടെ പഴയ ആ ഒരു അല്ലേ പെരിഞ്ഞനം, അതേപോലെ തന്നെ മൂന്ന് പീടിക ടൗണൊക്കെ താണ്ടി നമ്മുടെ റോഡിങ്ങനെ വന്നിട്ട് നമ്മുടെ വഴിയമ്പലത്തെ പുതിയ അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് എത്തി നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ മഴ സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ പോലും പുട്ടി വർക്കുകളും പെയിൻറ്റിങ് വർക്കുകളൊക്കെ അണ്ടർപാസിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തെ റാമ്പും കാര്യങ്ങളൊന്നും നിലവിൽ പൊക്കിയിട്ടില്ല. ഇപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് പല പല കംപ്ലൈൻറ്റുകൾ മഴ പെയ്തപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആധികാരികമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ പല സംസ്ഥാനങ്ങളിലും ഇതേപോലത്തെ വർക്കുകളുണ്ട്. പക്ഷേ ചിലതൊക്കെ നമ്മുടെ Kerala ത്തിൻ്റെ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ട് അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ നമ്മുടെ ലോക്ക്, നമ്മുടെ റീറ്റേൺ വാളിൻ്റെ ലോക്ക് പരിപാടികളൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ആവാത്തതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യണില്ല. അപ്പോൾ എന്തായാലും നിലവിൽ ഇതാ ഈ ഒരു ഭാഗത്ത് നല്ല വൈറ്റ് പൂശി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ് ഒരുപാട് നാൾ പിടിക്കും മക്കളെ ഇതൊക്കെ ഒന്ന് അവസാനിക്കാനായിട്ട്. അപ്പോൾ വഴിയമ്പലം നമ്മുടെ പഴയ റോഡും പുതിയ റോഡും അല്ലേ ഒരു വൈ ഷേപ്പ് പോലെ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മഴ ഇങ്ങനെ തുടങ്ങിയോണ്ട് തന്നെ നമ്മുടെ പ്രകൃതിയൊക്കെ നോക്കി അറ്റ്മോസ്ഫിയറൊക്കെ നല്ല പച്ചപ്പെട്ടോ, നമ്മളൊന്നും കളറോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല, നാച്ചുറൽ ഫീലാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗം തുടങ്ങി നമ്മുടെ റോഡൊക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് പോസ്റ്റിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. ലൈൻ കണക്ഷൻസും കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. ഭാഗികമായിട്ട് ഇത് റീറ്റൈനിങ് വാളുകളുടെ വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷ്വൽസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ദേ റോഡ് അല്ലേ, രണ്ട് സൈഡിലും റോഡ് വേണമെങ്കിൽ നമുക്കെന്താ പറയുക, റൈറ്റിലെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റിൽ നമ്മുടെ പഴയ റോഡും പുതിയ റോഡൊക്കെ കൂടി ഒന്നിച്ചിട്ടുള്ളൊരു ആ റോഡായിട്ട് തന്നെയാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗം തുടങ്ങി നമ്മുടെ റോഡ് പിന്നെ അങ്ങോട്ട് നീണ്ട് നിവർന്ന് മുന്നോട്ട് പോവുകയാണ്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ദൈവം എന്താണ് ഒരു കുളം കേട്ടോ, സെൻട്രലായിട്ടൊരു ചെറിയ കുളം കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പണികൾ പല സ്ഥലങ്ങളിലും പൂർത്തീകരിക്കാത്ത രീതിയിലാണ് ഇപ്പോഴും നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ വളരെ ദ്രോഹത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് നമ്മുടെ നിലവിലെ വർക്കുകളും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. പല സമയത്തും ഈ ഒരു സർവീസ് റോഡിലൂടെ പോകുമ്പോൾ വാഹനങ്ങൾ തിങ്ങി നിരങ്ങി അതിശക്തമായ ബ്ലോക്ക് ഉണ്ടാകുന്ന രീതിയിലാണ് പോകുന്നത്. ബസ്സുകാരൊക്കെ ആണെങ്കിൽ അവരുടെ സമയമൊക്കെ തെറ്റി അല്ലേ, പെടച്ചു കുത്തി വന്ന അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥയിലുമാണ് ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അടുത്തൊരു അണ്ടർപാസ്സാണ് കേട്ടോ. നമ്മുടെ പല അണ്ടർപാസിൻ്റെ വർക്കുകളും നിലവിൽ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ Thrissur ജില്ലയിൽ പറയാം. റാമ്പുകളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഒന്നിൻ്റെ മുകളിലൂടെയും കയറി പോകാൻ പറ്റുന്ന രീതിയിൽ Thrissur ജില്ലയുടെ ഭാഗത്തൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും റെഡി ആയിട്ടില്ല. റൈറ്റ് സൈഡിലായിട്ടൊക്കെ മീൻ വളർത്താൻ വേണ്ടിയുള്ള രണ്ട് പോണ്ടുകൾ പോലെ വെള്ളമൊക്കെ കെട്ടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. കളിയാക്കുന്നതല്ല കേട്ടോ, കാര്യം പറയുന്നതാണ്. അപ്പോൾ ഇത്രയും ഡിലേ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നേരത്തെ തന്നെ തീർക്കേണ്ട പല വർക്കുകളും പല രീതിയിൽ ചെയ്തു തീർക്കേണ്ട വർക്കുകൾ പെൻഡിങ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വേറെ വർത്താനമില്ല മക്കളെ. ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ റോഡ് ദേ പണിയൊക്കെ പൂർത്തീകരിച്ച് റെഡിയായിന്ന്. പക്ഷേ ഈ ഒരു യാത്രയും ഭാഗികമാണ് കേട്ടോ. ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ക്രാഷ് ബാരിയർ പൂർണ്ണമായിട്ടും പല സ്ഥലങ്ങളിലും ഫില്ല് ചെയ്തിട്ടില്ല. പക്ഷേ ലൈറ്റിന് വേണ്ടിയുള്ള പോസ്റ്റൊക്കെ പല സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് ഞാട്ടി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ തിങ്ങി ഞെരുങ്ങി വരുമ്പോൾ ഈ ഒരു റോഡ് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസം തോന്നും. പക്ഷേ നമുക്ക് ലെഫ്റ്റും റൈറ്റിലെ റോഡ് മാത്രമാണ് പ്രവർത്തനയോജ്യം അനുയോജ്യമായിട്ടുള്ളത്. റൈറ്റ് സൈഡിലെ സർവീസ് റോഡ് ഭാഗികമായിട്ട് ആ ഒരു ഭാഗം വരെ ഓക്കെ ആയിട്ടുണ്ട്. ദേ ഈ ഒരു ബ്രേക്ക് ലൈൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ പെരക പാർക്കുന്നതിന് മുന്നേ തന്നെ അല്ലേ, എന്നുവെച്ചാൽ പണികളൊക്കെ തീരുന്നതിന് മുന്നേ തിക്കി ഞെരുങ്ങിയൊരു പെരപാർപ്പുണ്ടല്ലോ, ആ ഒരു അവസ്ഥയാണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് തോന്നിയത് കേട്ടോ. ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥകൾ പല സ്ഥലത്തും മോശം തന്നെയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അധികാരങ്ങളൊന്നും ഏറ്റെടുക്കാൻ ആരുമില്ല കേട്ടോ. അല്ലെങ്കിൽ മത്സരിച്ചാണ് വിവിധ പാർട്ടികൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങളാണ് മുന്നോട്ട് കൊണ്ടുവന്നത്, ഞങ്ങളാണെന്നും പറഞ്ഞിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആരുമില്ല. അപ്പോൾ നിലവിൽ നമ്മുടെ ഈ റോഡ് വരുന്നത് കൊണ്ട് ഒരുപാട് പേര് നമ്മുടെ നാട്ടുകാരെല്ലാവരും സന്തോഷത്തിലായിരുന്നു. നമ്മൾ കാണുന്ന വഴിയിലൊക്കെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടാണ് പണിക്കാരൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. നിലവിൽ പല സാഹചര്യങ്ങളുണ്ടല്ല, പല പ്രകൃതി സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില ചില പ്രശ്നങ്ങളും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൂർത്തീകരിച്ച് നമ്മുടെ റോഡ് നമുക്ക് എത്രയും പെട്ടെന്ന് അനുയോജ്യമായി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ഡ്രോണിൻ്റെ കേസ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ട്ടാ.